മീൻ കൊതിയന്മാർക്കും കൊതിച്ചികൾക്കൊക്കെ ചെറിയൊരു സങ്കടം ഉണ്ടാകുന്ന വാർത്തയിലേക്കാണ് കേട്ടോ അടുത്തത് പോകുന്നത്. സംസ്ഥാനത്ത് മൺസൂൺ കാല ട്രോളിംഗ് നിരോധനം ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുതൽ നിലവിൽ വരാൻ പോവുകയാണ്. അൻപത്തിരണ്ട് ദിവസമാണ് ഈ ട്രോളിംഗ് നിരോധനം. ട്രോളിംഗ് നിരോധനം മൂലം തൊഴിൽ നഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് സൗജന്യ റേഷൻ സർക്കാർ നൽകുമെന്നൊക്കെ അറിയിക്കുന്നുണ്ട്. തോണിയിലും ഇൻബോർഡ് വള്ളത്തിലും മീൻപിടുത്തം നടത്തുന്ന പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ട്രോളിംഗ് നിരോധന സമയത്ത് കടലിൽ പോകാം. വിവരങ്ങൾ നൽകാനായി കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ് ചേരുന്നുണ്ട്. Lijo, good morning. എന്നെയൊക്കെ സംബന്ധിച്ച് വളരെ സങ്കടകരമായൊരു വാർത്ത തന്നെയാണ്. കാരണം മീനില്ലാതെ എനിക്കൊന്നും ഭക്ഷണം അകത്തോട്ട് പോവുകയില്ല. ഇനിയിപ്പോൾ അതൊക്കെ ശീലിച്ചു തുടങ്ങേണ്ടി വരുമോ?
Good morning Amrita. ഈ മീനില്ലാത്തൊരവസ്ഥയിലേക്ക് പോകില്ല, പക്ഷേ മീനിന് വില കൂടും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സാഹചര്യം. ഏഹ് എന്തായാലും മീനൊക്കെ ലഭിക്കും, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ അത് എത്ര ദിവസം പഴക്കമുള്ളതെന്ന് കൂടെ ഒന്ന് പരിശോധിക്കേണ്ടി വരും ഇനിയുള്ള ദിവസങ്ങളിൽ. അമ്പത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ശക്തികുളങ്ങര ഹാർബറിലാണ്. ശക്തികുളങ്ങര, നീണ്ടകര ഹാർബറുകൾ കൊല്ലം ജില്ലയിലെ പ്രധാന ഫിഷിംഗ് ഹാർബറുകളാണ്. അപ്പോൾ ഈ ശക്തികുളങ്ങര നമുക്കറിയാം, അതായത് ഇവിടെ വന്നപ്പോഴുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ ട്രോളിംഗ് നിരോധനം ആരംഭിക്കുന്നതിന് തൊട്ട് മുന്നേയുള്ള ദിവസമാണ് ഇവിടെ കൂടുതലായി മത്സ്യം കയറുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കണവയായിക്കോട്ടെ, മറ്റ് മീനുകളായിക്കോട്ടെ, അയലയായിക്കോട്ടെ, ആ കിളിമീനായിക്കോട്ടെ, എല്ലാം കൊഞ്ചായിക്കോട്ടെ, വലിയ തോതിലാണ് ഇന്നത്തെ ദിവസം ഇവിടെ മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ ലഭിച്ചിരിക്കുന്നത്. പക്ഷെ അവർക്കൊത്തിരി പരാതികളും കാര്യങ്ങളും ഒക്കെ തന്നെ പറയാനുമുണ്ട്. ആ ഈ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളോട് ചോദിക്കാം. ഇന്നിപ്പോൾ മീനുകളൊക്കെ കയറിയിരിക്കുകയാണ്, പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതല്ലായിരുന്നു അവസ്ഥ.
ഇല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതല്ലായിരുന്നു അവസ്ഥ. അതായത് ഈ കപ്പൽ സംബന്ധിച്ച് കപ്പൽ താരുന്നതിന് മുമ്പ് നല്ല പണിയും മീനിന് നല്ല വിലയുമായിരുന്നു. പക്ഷേ ഈ കപ്പൽ താന്നപ്പോഴത്തേന് ഈ അടിസ്ഥാനപരമായിട്ട് എല്ലാവരും കുറേ ഭീതി പരത്തി മാർക്കറ്റിലും ഡൗണായി, മീനിൻ്റെ വിലയും കുറഞ്ഞു. ഇപ്പം അടയ്ക്കുന്ന സാഹചര്യം വന്നപ്പോഴത്തേന് കുറച്ച് വിലയിലേക്ക് വന്നപ്പോഴത്തേന് അടയ്ക്കാൻ സമയമായി. മത്സ്യബന്ധന മേഖല എന്നും അതിൻ്റേതായ പരിമിതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുക. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഈ കപ്പൽ താന്ന മേഖലയിൽ അതിൻ്റെ ചുറ്റുവട്ടത്ത് കണ്ടെയ്നറും കാര്യങ്ങളും കിടക്കുന്നത് കൊണ്ട് അവിടെ സ്വസ്ഥമായിട്ട് പണിയെടുക്കാൻ പറ്റുന്നില്ല.
ഈ മറ്റൊരു കാര്യം നേരത്തെ മുതലേക്ക് പറയുന്നതാണ് ഈ ട്രോളിങ്ങിന്റെ സമയം പുനഃക്രമീകരിക്കണം എന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ?
തീർച്ചയായിട്ടും ഇത് പുനഃപരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ട്രോളിംഗ് നിരോധനം ഇപ്പം ഈ എന്തെങ്കിലും കിട്ടുന്ന ഒരു സമയമായി. ഇപ്പം ഈ മൺസൂൺ കാലത്ത് നമുക്ക് എന്തെങ്കിലും മത്സ്യത്തൊഴിലാളിക്ക് എന്തെങ്കിലും കിട്ടുന്ന സമയം ഇപ്പം ഇവിടെ വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ഫെബ്രുവരിയിൽ ആക്കേണ്ട സമയങ്ങളാണ് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പണിയില്ലാതെ. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യം നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കണ്ടെയ്നറുകളും ഈ ഷിപ്പും ഇവിടെ നിന്ന് മാറ്റേണ്ട ആവശ്യമുണ്ട്. കാരണം ഒമ്പത് പോയിൻറ്റ് പതിനെട്ട് ഇരുപതിൽ പൊസിഷൻ നമ്പർ അതിൽ കിടക്കുകയാണ് ഈ ഷിപ്പ്. അതിൻ്റെ അതിനകത്ത് കിടക്കുന്ന അറുന്നൂറ്റി അറുപതോ എഴുപതോ എത്രയോളം കണ്ടെയ്നറുകൾ സ്പ്ലിറ്റായിട്ട് കരയോട്ടും ഇങ്ങോട്ട് കിടക്കുന്നതിൻ്റെ പേര് മത്സ്യത്തൊഴിലാളികൾക്ക് ഈ പ്രാവശ്യം വലിക്കേണ്ട രീതിയിലുള്ള ചരക്ക് കിട്ടേണ്ട കറക്റ്റ് സ്ഥലത്താണ് ഈ ഷിപ്പ് ഇവിടെ കിടക്കുന്നത്.
ഒരു സ്രാങ്ക് കൂടെ ചേരുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സ്രാങ്കുമാരാണ്. എങ്ങനെയാണ് ഇപ്പോ കടലിലേക്ക് പോകുമ്പോൾ ഈ കണ്ടെയ്നറൊക്കെ കിടക്കുന്നതിന്റെ ഒരു ആശങ്കയും കൂടെ ഉണ്ടോ?
ആ അതിനൊരു ഇതുണ്ട്. കണ്ടെയ്നർ കിടക്കുന്ന പിന്നെ ഈ വലയൊക്കെ പോകുന്നു, ബോട്ടിൻ്റെ വല പോകുന്നു, ബോർഡും പറയും മുതലാളിമാർക്ക് നഷ്ടമുണ്ട്, വലിയ നഷ്ടം, നമുക്ക് മര്യാദയ്ക്ക് വലിച്ചു പോകാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള ഇതൊക്കെയുണ്ട്.
അപ്പോൾ ഈ സമയം കൂടെ പുനഃക്രമീകരിക്കണം. നിങ്ങൾക്കാകുമ്പോൾ ഈ കടലിന്റെ ആ ഒരു സ്വഭാവം നന്നായിട്ട് അറിയുന്നവരാണല്ലോ.
ആ
ഈ ട്രോളിങ്ങിന്റെ സമയം കൂടെ മാറ്റണമെന്നൊരു ആവശ്യമുണ്ടോ?
തോടിൻ്റെ സമയം ഇത് കറക്റ്റാണ്. കാര്യം ഈ ഇനി കാറ്റും കോളും വരുന്ന സമയമാണ്. ഈ സമയമാണ് കറക്റ്റായിട്ട് മുടക്കേണ്ട സമയം.
ആ, എന്തായാലും അപ്പോൾ അത്തരത്തിൽ ഇവരൊക്കെ ഇത്തവണ കാര്യം മുൻ വർഷങ്ങളിലൊക്കെ ഈ സമയം മത്സ്യത്തിന്റെ ലഭ്യത കുറവെന്നൊക്കെ ഉള്ള ഒത്തിരി ആശങ്കകൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ അതല്ല. ഈ കണ്ടെയ്നർ വീണതോടുകൂടെ അത് ആ, പല ബോട്ടുകൾക്കും വലിയ രീതിയിൽ, അതായത് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടാകുന്നത്. പ്രൊപ്പലറുകൾ അടിച്ചു പോവുക, ഒപ്പം തന്നെ വല കീറിപ്പോവുക, അതൊക്കെ ഒന്ന് അവർ പുതുക്കിപ്പണിയണമെങ്കിൽ തന്നെ വലിയ സമയമെടുക്കും. ഈ കൊ- നീ- കൊ- ശക്തികുളങ്ങര നീണ്ടകര ഹാർബറുകളുടെ ഒരു സ്വഭാവം അനുസരിച്ചുകൊണ്ട് ഇന്ന് ആ, ര- അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടുകൂടെ പ്രതീകാത്മകമായി അതിനെ ചങ്ങല വലിച്ചു കിട്ടും. അതിനുശേഷം ആ, ഈ ചെറിയ ആ, വള്ളങ്ങൾ, അതായത് യന്ത്രം ഘടിപ്പിക്കാത്ത ചെറിയ വള്ളങ്ങൾ, ഇൻ ഇൻബോർഡ് വള്ളങ്ങൾ ഉൾപ്പെടെയുള്ള മാത്രമായിരിക്കും പോവുക.
ശരി.
വറുതിയുടെ അൻപത്തിരണ്ട് ദിവസങ്ങളെന്ന് പറയുമ്പോഴും ഈ സർക്കാർ സ- പറയുന്ന ഈ അതായത് ഈ റേഷൻ ഉൾപ്പെടെയുള്ളവ കൃത്യമായി ലഭിക്കണം. അത് എപ്പോഴെങ്കിലുമല്ല, അവർക്കത് ആവശ്യത്തിന് ലഭിക്കണമെന്നൊരു ആവശ്യം കൂടെ ഇവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അമൃത.